നമ്മുടെ പോഷൻ ട്രാക്കറിനകത്ത് പുതിയൊരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ടും ആ അപ്ഡേഷനിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് മനസ്സിലാക്കി ഉടനെ തന്നെ അത് അപ്ഡേറ്റ് ചെയ്തെടുക്കുക. പുതിയ വേർഷൻ നമ്പർ 24 പുതിയ അപ്ഡേഷനായി വന്നിട്ടുള്ളത്. എല്ലാവരും ഇത് പ്രകാരം ഗൂഗിൾ പ്ലേ സ്റ്റോർ വഴി പോയി അവിടെ സെർച്ച് ബാറിൽ ക്ലിക്ക് ചെയ്ത് പോഷൻ ട്രാക്കർ ഒന്ന് എൻ്റർ ചെയ്യുക. അതിനുശേഷം ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്തൊക്കെയാണ് പുതുതായി വന്ന മാറ്റങ്ങളെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതിനുശേഷം ഇവിടെ അപ്ഡേറ്റ് എന്ന് കാണുന്ന ഈ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇത്തരത്തിൽ അപ്ഡേറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് അതെന്താവും, 100% അപ്ഡേറ്റ് ചെയ്ത് വരുന്നത് കാണാൻ സാധിക്കും. ഇത്തരത്തിൽ അപ്ഡേഷൻ വന്നു കഴിഞ്ഞാൽ, പൂർണ്ണമായി അപ്ഡേറ്റ് ആയി കഴിഞ്ഞാൽ ഈ ഭാഗത്ത് ഓപ്പൺ എന്ന് തെളിയും. ഇവിടെ തന്നെ ഒന്ന് ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ആപ്ലിക്കേഷൻ ഒന്ന് ഓപ്പൺ ചെയ്തെടുക്കുക. അപ്പോൾ ഈ സമയത്ത് നമുക്ക് നമ്മൾ നിലവിൽ ലോഗിൻ ചെയ്ത് വെച്ചിട്ടുള്ള പ്രൊഫൈലായിരിക്കും ഓപ്പൺ ആയിട്ട് വരിക. നമ്മൾ റെക്കമെൻഡ് ചെയ്യണത് ഒന്ന് ലോഗ് ഔട്ട് ചെയ്ത് ലോഗിൻ ചെയ്യുന്നതായിരിക്കും കൂടുതൽ ഉത്തമം. അത്തരത്തിൽ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇത് പ്രകാരം 24 വന്നു എന്നുള്ളത് കൂടെ നിങ്ങളൊന്ന് ഉറപ്പാക്കുക. ഇനി ശ്രദ്ധിക്കുക, 24-ൽ വന്ന ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റം എന്ന് പറയുന്നത് നമ്മളെ നിത്യം, അതായത് ദൈനംദിന പ്രവർത്തനങ്ങളിൽപ്പെട്ട AWC status ഇനി മുതൽ ചെയ്യണ്ട എന്നുള്ളതാണ് ഈ അപ്ഡേഷൻ വന്നിട്ടുള്ളൊരു മാറ്റം. അത് ഏറ്റവും സ്വീകാര്യമാകുന്ന ഒന്നാണ് എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. കാരണം ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പോഷൻ ട്രാക്കർ ചെയ്യേണ്ടതുണ്ട്. അതിനോടൊപ്പം തന്നെ AWC status എല്ലാ സമയങ്ങളിലും നമ്മൾക്കത് സക്സസ് ആയി പൂർത്തിയാക്കാൻ പറ്റാത്ത സാഹചര്യം നിലവിലുണ്ടായിരുന്നു. എന്നാൽ അത്തരത്തിലൊരു സാഹചര്യത്തിൽ നിന്നും ഒരു മാറ്റം കൊണ്ടുവന്നിരിക്കുകയാണ്. പുതിയ അപ്ഡേഷനിൽ പൂർണ്ണമായിട്ടും AWC status ദൈനംദിന പ്രവർത്തനങ്ങളിൽ നിന്ന് നീക്കം ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം, മോർ ഓപ്ഷൻ പോയി കഴിഞ്ഞാൽ ഇത് പ്രകാരം സാധാരണ AWC status ഇവിടെയാണ് കാണാൻ സാധിക്കുക. ഇപ്പോൾ AWC status കാണുന്നില്ല. അതിനർത്ഥം പുതിയ അപ്ഡേഷൻ വന്നതോടുകൂടി അതെല്ലാം നീക്കം ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ഏത് ഫോണിലാണോ നിങ്ങൾ പോഷൻ ട്രാക്കർ എൻട്രി ചെയ്യുന്നത് ആ ഫോണിലാണ് നിങ്ങൾ പുതിയൊരു അപ്ഡേഷനിലേക്ക് മാറ്റിക്കൊണ്ടുവരേണ്ടത്. അപ്പോൾ ക്യാഷ് ഫോണാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ക്യാഷ് ഫോണിലാണ് നിങ്ങൾ പുതിയ അപ്ഡേഷൻ വരുത്തേണ്ടത്. അല്ല, സ്വന്തം ഫോണിലാണ് നിങ്ങൾ പോഷൻ ട്രാക്കർ ഉപയോഗിക്കുന്നതെങ്കിൽ ആ ഫോണിലാണ് നിങ്ങൾ അപ്ഡേഷൻ കൊണ്ടുവരേണ്ടത്. ഇത്തരത്തിൽ വരുന്ന എല്ലാ അപ്ഡേഷനുകളും ചെയ്തതിന് ശേഷം മാത്രമായിരിക്കണം തുടർന്നുള്ള പ്രവർത്തനങ്ങളെ നിങ്ങൾ എൻട്രി വരുത്തേണ്ടത്. അല്ല എന്നുണ്ടെങ്കിൽ അപ്ഡേഷൻ ചെയ്യാതെ നിങ്ങൾ തുടർന്ന് പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ ഈ ചെയ്യുന്ന ഓരോ എൻട്രികളും അതിലേക്ക് വരാത്ത സാഹചര്യം കൂടി മനസ്സിലാക്കുക. അത് മിസ്സിംഗ് ആയി പോവും. അപ്പോൾ ആ സാഹചര്യം ഒഴിവാക്കി നമ്മളെ അറിയിക്കുന്ന അപ്ഡേറ്റ്, അതായത് അന്നന്നാൾ വരുന്ന അപ്ഡേഷനുകൾ ഏതൊക്കെയാണോ അതെല്ലാം കൃത്യമായി മനസ്സിലാക്കി അപ്ഡേഷനുകളെല്ലാം അത് എന്തൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട് അല്ലെങ്കിൽ പുതുതായിട്ട് ഏതൊക്കെ കാര്യങ്ങൾ കയറിയിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ അപ്ഡേഷൻ ചെയ്ത് അത് പൂർത്തിയാക്കുക. Thank you.